കായൽ വെള്ളത്തിൽ നിന്ന് കടൽ കടക്കാനൊരുങ്ങി കൃഷ്ണൻകോട്ടയിലെ ഞണ്ടുകൾ. കൃഷ്ണൻകോട്ടയിലെ കായൽ വെള്ളത്തിൽ വളരുന്ന ഞണ്ടുകൾ കടൽ കടക്കാൻ പാകത്തിലേക്ക് വളരുകയാണ്.
കൃഷ്ണൻകോട്ടയിൽ കായലുമായി ചേർന്ന് കിടക്കുന്ന സ്ഥലത്താണ് വിദേശ നാണ്യം നേടിത്തരുന്ന ഞണ്ട് കൃഷി ചെയ്യുന്നത്. ഇവിടെ കിലോഗ്രാമിന് 1250 രൂപ വില ലഭിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നും ഇടനിലക്കാർ വഴിയാണ് കർഷകർ ഞണ്ടുകളെ വിൽക്കുന്നത്. മഡ്ക്രാബ് ഇനത്തിലുള്ള ഈ രാജാവിന് വിദേശത്ത് ആവശ്യക്കാർ ഏറെയാണ്. സിംഗപ്പൂരിലാണ് ഇത്തരം ഞണ്ടിന് വലിയ വില കിട്ടുന്നത്. ശരാശരി 3 മാസത്തെ വളർച്ചയിൽ 1.25 മുതൽ 1.5 കിലോഗ്രാം വരെ തൂക്കം വരുന്നതാണ് ഈ ഞണ്ട്. എറണാകുളം ജില്ലയിലെ വരാപ്പുഴ സ്വദേശിയായ മാരാപ്പറമ്പിൽ രാമചന്ദ്രനാണ് പാട്ടത്തിനടുത്ത സ്ഥലത്ത് കൃഷി ചെയ്യുന്നത്. കായലുമായി ചേർന്നുള്ള 10 ഏക്കർ സ്ഥലത്താണ് ഞണ്ടും മത്സ്യകൃഷിയും ചെയ്യുന്നത്. ഏറ്റം സമയത്ത് കായലിൽ നിന്ന് കൃഷിയിടത്തിലേക്ക് കയറ്റുന്ന വെള്ളത്തിലൂടെ ലഭിക്കുന്ന മത്സ്യങ്ങളെ വളർത്തിക്കിട്ടുന്നത് അധിക വരുമാനമാണ്. ഏറ്റം സമയത്ത് വെള്ളം കയറ്റാനും അല്ലാത്തപ്പോൾ ഒഴുക്കിവിടാനും സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് രാമചന്ദ്രൻ പറഞ്ഞു. ശരാശരി 250 മുതൽ 400 ഗ്രാം തൂക്കം വരുന്ന ഞണ്ട് കുഞ്ഞുങ്ങളെയാണ് കൃഷ്ണൻകോട്ടയിലെ കൃഷിയിടത്തിൽ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത്. തുടർന്ന് 2 മുതൽ 2.5 മാസത്തിനകം ശരാശരി 1.25 മുതൽ 1.5 കിലോഗ്രാം തൂക്കത്തിലെത്തും. ഇപ്പോൾ 1000-ത്തോളം കുഞ്ഞുങ്ങളെയാണ് ഇറക്കിയിട്ടുള്ളത്. വില കുറഞ്ഞ ചാള, നന്ദൻ തുടങ്ങിയ മത്സ്യങ്ങളാണ് ഞണ്ടിന് തീറ്റയായി നൽകുന്നത്. ലാഭം കൊയ്യുമ്പോൾ തന്നെ അതനുസരിച്ചുള്ള വെല്ലുവിളികളും ഈ കൃഷിയിൽ കുറവല്ല. രാത്രി മുഴുവൻ ഫാമിൽ രാമചന്ദ്രനും ജോലിക്കാരനൊപ്പം കരുതിയിരുന്നാണ് വെള്ളം കയറ്റുന്നതും കായലിലേക്ക് തിരിച്ചിറക്കുന്നതും. കായലിൽ പോകുന്ന വലക്കാരിൽ നിന്നാണ് പരിക്കേൽക്കാത്ത ഞണ്ട് കുഞ്ഞുങ്ങളെ വില കൊടുത്ത് വാങ്ങുന്നത്. അവിടെ നിന്ന് കാലുകൾ കെട്ടിക്കൊണ്ടുവരുന്ന ഞണ്ടുകളെ കൃഷിയിടത്തിലേക്ക് കെട്ടഴിച്ചുവിടും. വരാപ്പുഴയിലും ഞണ്ടും മത്സ്യവും കൃഷി ചെയ്യുന്ന രാമചന്ദ്രൻ കഴിഞ്ഞ 10 വർഷത്തോളമായി ഈ മേഖലയിൽ ശ്രദ്ധേയനാണ്. TCV Mala.